ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള സർക്കാർ ഒത്താശയോടെയാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ. വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് പാലായിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു തിരുവഞ്ചൂർ. ഈശ്വരവിശ്വാസികൾ അയ്യപ്പന് സമർപ്പിച്ച സ്വർണവും പണവും സംരക്ഷിക്കേണ്ടവർ തന്നെ കൊള്ളയടിച്ചു എന്നത് ഏറെ അപമാനകരമാണെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. ഈശ്വരവിശ്വാസം ഇല്ല എന്ന് പറഞ്ഞവർ ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്തുന്നത് ക്ഷേത്രങ്ങളിലെ പൊന്നും പണവും കണ്ടുകൊണ്ടാണെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആരോപിച്ചു. ബെന്നി ബെഹനാൻ എംപി നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് പാലായിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി.
കോടതി ഒരു റിപ്പോർട്ട് മേടിച്ചു. ആ റിപ്പോർട്ടിനകത്ത് കണ്ട കാര്യങ്ങൾ വെച്ച് കോടതി ഒന്ന് പരിശോധിച്ചു. ആ പരിശോധനയിൽ കോടതിക്ക് മനസ്സിലായി ഇതിനകത്ത് മോഷണമുണ്ട് എന്ന്. അതുകൊണ്ട് കോടതി സുവോമോട്ടോ ഒരു കേസെടുത്തു. എന്നെ കേൾക്കുന്ന അഭിഭാഷകരുണ്ടെങ്കിൽ അവർക്ക് കൃത്യം മനസ്സിലാകും. ഒരു കോടതി സുവോമോട്ടോ കേസെടുക്കാൻ തീരുമാനിച്ചാൽ ഇതിൽ മോഷണമുണ്ട് എന്ന് കോടതിക്ക് നേരത്തെ തന്നെ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ സുവോമോട്ടോ കേസെടുത്തത്. ആ കേസാണ് ഇപ്പോൾ കോടതിക്കകത്ത് കിടക്കുന്ന കേസ്. ആ കേസിനകത്ത് ഗവൺമെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? ഇതിൽ കുറെ അവതാരങ്ങൾ അതത് കാലത്ത് പ്രത്യക്ഷപ്പെടുകയാണ്. അവരെല്ലാം വന്നിട്ട് ഇത് മോഷണം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായി വെച്ചിട്ടുള്ള, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വെച്ചിട്ടുള്ള രണ്ടാളുകൾ, അവർ തമ്മിൽ തർക്കായി. പത്മകുമാർ പറയുന്നു, എന്റെ കാലത്ത് മോഷണമേ നടന്നിട്ടില്ല. അതേസമയം അനന്തഗോപ പറയുന്നു, എന്റെ കാലത്ത് നടന്നിട്ടില്ല, നടന്നെങ്കിലും നടന്നിട്ടുണ്ട്, ഇതിന്റെ തലേ കാലത്തായിരിക്കുമെന്നാണ്. ആരായി തലേ കാലത്തുള്ളത്? പത്മകുമാർ. പത്മകുമാർ വേറെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരു തെറ്റ് മാത്രം, അവിടെ നിന്ന് കിട്ടിയ ഒരു സ്വർണ്ണദണ്ഡ് വേറെ പുറത്തൊന്നും പോകാതിരിക്കാൻ സ്വന്തം മകനെ തന്നെ ഏൽപ്പിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞു.
വിശ്വാസമില്ലാത്തവർ ദേവസ്വം വകുപ്പും ക്ഷേത്രഭരണവും കയ്യിലെടുത്ത് ക്ഷേത്രങ്ങളിലെ സമ്പത്ത് കൊള്ള നടത്താൻ ശ്രമിച്ചാൽ കോൺഗ്രസ് അതിനെ അതിശക്തമായി നേരിടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജാതിമത ഭേദമന്യേ എല്ലാവരുടെയും വിശ്വാസം സംരക്ഷിക്കുന്ന കോൺഗ്രസ് നടത്തുന്ന വിശ്വാസ സംരക്ഷണ യാത്ര കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വ്യക്തമാക്കി. സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് ടോമി കല്ലാനി അധ്യക്ഷത വഹിച്ചു. ക്യാപ്റ്റൻ ബെന്നി ബെഹനാൻ, ആന്റോ ആന്റണി എംപി, ജോസഫ് വാഴയ്ക്കൻ, ജാഥ vice captain V T Balram, V P Sajeendran, P S Saleem, Nattakam Suresh, Abdul Muthalib, Filson Mathews, Philip Joseph, Thomas Kalladan, A K Chandramohan, Biju Punnathanam, professor Satheesh Chollani, N Suresh, Molly Peter, R Sajeev, C T Rajan, Muhammad Ilyas, Surendran തുടങ്ങിയവർ പ്രസംഗിച്ചു.